നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ കൈപ്പറ്റുന്ന 60 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്കാണ് വിതരണം സജീവമാക്കുന്നത്. 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക കൈപ്പറ്റുന്ന മറ്റു kshemanidhi ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ എന്നിവയാണ് വിതരണം ചെയ്യുന്നത്. കുടിശ്ശികയിലെ ഒരു ഗഡുവാണ് നിലവിൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നേരത്തെ ഒരു ഗഡു വിതരണം ചെയ്തപ്പോൾ എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് 1600 രൂപ കൂടി ചേർത്ത് 3200 രൂപ വീതമാണ് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുന്നത്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ തുകയായ 200, 300, 500 എന്നിങ്ങനെ കുറവ് വന്നിട്ടുള്ളവർക്ക് ആ ഒരു തുകയും ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക എത്തിച്ചേരുക. കേന്ദ്ര സർക്കാരാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. മറ്റൊരറിയിപ്പ്, നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപ kshema pension ഉയർത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. 1600 ലഭിക്കുന്നവർക്ക് ഇനി 1700-ലേക്കാണ് തുക വർധന ഉണ്ടാവാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് ആശ്വാസം തന്നെയാണ് ഇത്തരം മാറ്റങ്ങൾ. 2500 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഇത്രയും വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. എങ്കിൽ പോലും ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യുകയും നിലവിലുള്ള തുക പടിപടിയായി ഉയർത്തുകയും ചെയ്യും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.